Hello friends, ഇന്ന് നമ്മൾ ഓണം വിഭവത്തിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റം കേട്ടോ. പായസമില്ലാത്ത എന്ത് സദ്യ അല്ലേ? അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ പായസം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇപ്പോൾ കടകളിലൊക്കെ നല്ല റോസ്റ്റായ സേമിയൊക്കെ കിട്ടും. പക്ഷേ ഞങ്ങൾ റോസ്റ്റ് ചെയ്യാത്ത സേമിയ കേട്ടോ വാങ്ങാറ്. എന്നിട്ട് നമ്മൾ തന്നെ റോസ്റ്റ് ചെയ്യാറാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിത് പൊട്ടിച്ചെടുക്കണം. അത് ഞങ്ങൾ റോസ്റ്റ് ചെയ്യാറ് കുറച്ച് നെയ്യ് ചൂടായ ചട്ടിയിൽ ഒഴിച്ചിട്ട് സേമിയ ഇട്ടിട്ട് ഒന്ന് ചോന്ന് വരുന്നവരെ വറുത്തെടുക്കും കേട്ടോ. ഇനി നമ്മൾ പാല് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അതിലേക്ക് ഈ വറുത്ത് വെച്ച സേമിയ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ തിളച്ച് മറിഞ്ഞ് പാല് പോവും. പിന്നെ അതിലേക്ക് കുറച്ച് പച്ച സേമിയയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, വറക്കാത്തത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, കട്ട കെട്ടാതിരിക്കാൻ വേണ്ടി. കുറച്ച് നേരം അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. സേമിയ വെന്ത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ പാകത്തിന് മധുരമൊക്കെ ചേർത്ത് കൊടുക്കാൻ. അതിന് മുന്നേ ആയിട്ട് ചേർത്ത് കൊടുക്കരുത്, സേമിയ വേവാൻ കുറച്ച് പാടായിരിക്കും. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തൊന്ന് കൊടുക്കണം കേട്ടോ. ഈ പാലും പഞ്ചസാരയും ഈ സേമിയയും കൂടെ അതിൽ കിടന്ന് നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ, പറ്റി കുറുക്കരുത് കേട്ടോ. നമ്മളിത് വാങ്ങി വെച്ച് കഴിഞ്ഞാലും ഈ സേമിയ പായസം ഒന്ന് കുറുകും. അപ്പോൾ ഒരു പാകം മീഡിയം ഇതിൽ കുറുക്കിയെടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. അവസാനം അതിലേക്കൊന്ന് വറുത്തിടണം കേട്ടോ. അതിന് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടൊന്ന് ചുവന്ന് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം. Tata, bye, see you.